വൈകിപ്പോയി സഹോ, വൈകിപ്പോയി. ഇന്ന് രാവിലെ മൊത്തം അങ്കമാലി കറക്കം വരും. അപ്പം തിരിച്ചു വരാൻ വൈകി, വീഡിയോ ഇടാനും വൈകി. നമ്മളെ ഒരു മുറിവ് ഉണങ്ങാനായിട്ട് എന്താ ചെയ്യണ്ടേ? അതിൽ തൊടാതിരിക്കുക ചെയ്യണേ അല്ലേ? നമ്മൾ മുറിവൊക്കെ ഉണ്ടായി അതിലെപ്പോഴും ഇങ്ങനെ തൊട്ടുണ്ടാക്കി ഇരുന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പഴുക്കും എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പണ്ട് കാരണവന്മാർ പറയുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത് ശരിയാണ്. ചില മുറിവുകളൊക്കെ നമ്മൾ ആഴത്തിലുള്ള മുറിവുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ അതിനകത്തൊക്കെ തൊട്ടുകൊണ്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഫെക്ഷനൊക്കെ ആയിട്ട് പെട്ടെന്നത് ഉണങ്ങുകയില്ല, പഴുക്കും ചിലത്. അതുപോലെ തന്നെയാണ് നമ്മളെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ചില മുറിവുകൾ, മനസ്സിൻ്റെ മുറിവുകൾ, വേദനിപ്പിക്കുന്ന ചിന്തകൾ. എപ്പോഴും നമ്മൾ അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരോട് അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആ മുറിവ്, ആ വേദന ഒരിക്കലും കുറയില്ല, അത് കൂടുകയുള്ളൂ. അതിനെ കുറയ്ക്കാനായിട്ട് ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം, ഏറ്റവും നല്ല കാര്യം എന്താണെന്നറിയോ? നമ്മളിതങ്ങോട്ട് പാടെ മറക്കാൻ ശ്രമിക്കുക. മറ്റാരോടും ഇതിനെക്കുറിച്ച് അധികം അങ്ങനെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയാതിരിക്കുക. പറയുമ്പോൾ നമ്മൾ വീണ്ടും ആ ഒരു കാര്യങ്ങളിലേക്ക് വീണ്ടും നമ്മൾ പോവുകയാണ് ചെയ്യുന്നത്. അതിനെ വിട്ടിങ്ങോട്ട് പോരുക, വീണ്ടും വീണ്ടും അതിലേക്ക് പോവാതിരിക്കുക. നമ്മളിപ്പോൾ ഒരാളോട് അതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു, നമ്മൾ വീണ്ടും അവർ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരതുകൊണ്ട് അങ്ങോട്ട് പോയി. പക്ഷെ നമ്മുടെ മൈൻഡിൽ ഇതിങ്ങനെ കിടക്കും. വീണ്ടും വീണ്ടും നമ്മൾ അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും, ആലോചിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ആ മുറിവ് ഒരു കാരണവശാലും ഉണങ്ങില്ല, വേദന ഒരിക്കലും മാറില്ല. നമ്മളതിനെ പാടേ മറന്ന്, ശരിക്കും പെട്ടെന്നൊന്നും മറക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല, പക്ഷെ നമ്മളിങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക, അതിനെക്കുറിച്ച് ഓർക്കാതിരിക്കുക, അല്ലെങ്കിൽ ആ ഒരു അതിനെ ഓർമ്മിപ്പിക്കുന്ന സാഹചര്യങ്ങളിലേക്ക് പോവാതിരിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മളായിട്ട് തന്നെ കുറച്ചൊന്നിങ്ങോട്ട് പിൻവലിയുക. അങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു വേദനിപ്പിക്കുന്ന ഓർമ്മകളിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് സാധിക്കുള്ളൂ. മനുഷ്യനെ ഏറ്റവും വലുതെന്താ? കുറച്ച് പണമോ അല്ലെങ്കിൽ സ്നേഹമോ സമ്പാദ്യമോ ഒന്നുമല്ല. എന്തുവാ? മനസ്സമാധാനം. മനസ്സമാധാനമായിട്ടൊന്ന് ഉറങ്ങിയിട്ട് എത്ര ദിവസമായെന്നറിയാവോ എന്നൊക്കെ പറയുന്ന കേട്ടിട്ടില്ലേ? അത് മനസ്സമാധാനമായിട്ടൊന്ന് സ്നേഹിച്ചിട്ട് എത്ര ദിവസമായെന്ന് ആരെങ്കിലും പറയാറുണ്ടോ? ഇല്ലല്ലോ. നമ്മളെപ്പോഴും പറയുന്നുണ്ടോ, എൻ്റെ പൊന്നോ ഒന്ന് ഉറങ്ങാൻ പറ്റിയെങ്കിൽ ഓ ഒരു സമാധാനമില്ല, തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് ഞാൻ മടുത്ത്. ഇന്ന് രാവിലെയും കൂടെ ഞാൻ പറഞ്ഞ കേട്ടതാ ഇവിടെ. മനസ്സമാധാനം, മനസ്സമാധാനമാണ് ഏറ്റവും വലുത്. മനസ്സമാധാനമായിട്ടൊന്നുറങ്ങാൻ പറ്റിയിരുന്നു എങ്കിൽ എന്ന് എത്ര പേര് പറയാറുണ്ട്? നിങ്ങളിൽ എത്ര പേര് പറയാറുണ്ട്? ഒന്ന് ചിന്തിച്ച് നോക്കിയേ. നമുക്ക് ഏറ്റവും വലുത് മനസ്സമാധാനം തന്നെയാണ്. അതിലേക്കുള്ള വഴികൾ നമ്മൾ തന്നെ കണ്ടുപിടിക്കുക. ആവശ്യമില്ലാത്ത ചിന്തകൾ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, പ്രവർത്തികൾ നമ്മൾ തന്നെ പതിയെ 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 കുറച്ച് കൊണ്ടുവരിക, ഇല്ലേ? നമ്മളായിട്ടാണ് നമ്മുടെ മനസ്സമാധാനം ഒരു തൊണ്ണൂറ് ശതമാനവും കളയുന്നത്. എന്തെങ്കിലും ഒരു ചെറിയ കാര്യമായിരിക്കും, അല്ലെങ്കിൽ വലിയ കാര്യമായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും നമ്മൾ ആ ഒരു സ്റ്റേജ് കഴിഞ്ഞാലും അതിനെക്കുറിച്ച് ഇങ്ങനെ ചകഞ്ഞുകൊണ്ടിരിക്കും. അയ്യോ അന്ന് ഞാൻ അന്ന് ഞാൻ എന്തെല്ലാം അനുഭവിച്ചിട്ടുണ്ടെന്നറിയാവോ പറയാറില്ലേ?
അന്ന് ഞാൻ അങ്ങനെ കഷ്ടപ്പെട്ട് മറക്കുകയില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ മറക്കുകയില്ല, മറന്നു കളയും, മറക്കുകയില്ല, മറ്റുള്ളവരെ കൊണ്ട് മറക്കാൻ സമ്മതിക്കുകയില്ല. അങ്ങനെയാണ് മനുഷ്യൻ്റെ അവസ്ഥ. നമ്മളെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ, വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ മറന്ന് കളയുക. എപ്പോഴും നമ്മൾ സന്തോഷമുണ്ടാവുന്ന, നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുള്ള കാര്യങ്ങൾ നമ്മൾ പെട്ടെന്ന് മറന്നു പോകും. പക്ഷെ നമ്മളെ വേദനിപ്പിച്ച കാര്യങ്ങൾ മറക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. മനസ്സിനേറ്റ മുറിവുകൾ മായ്ക്കാൻ ഭയങ്കര പാടാണ്. പക്ഷെ നമ്മൾ പ്രയത്നിച്ചു കൊണ്ടേയിരിക്കുക. അത് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നു മക്കളെ, സഹ എന്താ പറയുക, സന്തോഷം എന്ന് പറഞ്ഞ സാധനം നമ്മൾ അനുഭവിക്കില്ല. എല്ലാവരും പറയുമോ പറയാൻ നല്ല എളുപ്പമാന്നൊക്കെ പറയും. അതൊക്കെ ശരി തന്നെയാണ്, പറയാൻ എളുപ്പമൊക്കെയാണ്. പക്ഷേ നമ്മളായിട്ട് തന്നെ അതിനെ അങ്ങോട്ട് മാക്സിമം അങ്ങോട്ട് അവോയ്ഡ് ചെയ്ത് വിടുക. ചിരിക്കുക, പറ്റുന്നത്ര സമയങ്ങളിൽ ചിരിക്കുക, സന്തോഷിക്കുക. സന്തോഷിക്കാൻ കിട്ടുന്ന ഒരു ചാൻസും കളയാതിരിക്കുക. അങ്ങനെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മുന്നോട്ട് പോകാൻ ഇത്തിരി പ്രയാസം. നമ്മുടെ ലോകം അങ്ങനെയാണ്. നമ്മൾ കുറച്ച് കരഞ്ഞുകൊണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ സ്ഥിരം കരയാനേ നേരം ഉണ്ടാവുള്ളൂ. നമ്മളെ വേദനിപ്പിക്കാൻ മറ്റുള്ളവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ വീക്ക് പോയിൻറ്റ്സ്, അതായത് നമ്മൾ നമ്മളെ കരയിപ്പിക്കാൻ എളുപ്പമാർഗം എന്താണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലായി കഴിഞ്ഞെന്നാൽ അവരത്തേ കയറി പിടിക്കും. ഉറപ്പാണത്. ആ കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ടുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ആ വക കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ മറ്റുള്ളവർക്ക് പിടികൊടുക്കരുത്. ഒരിക്കലും മനസ്സിലാക്കാൻ സാധിക്കരുത്. നമ്മളുടെ വിഷമങ്ങൾ അവർക്കൊരു കാരണവശാലും മനസ്സിലാക്കാൻ സാധിക്കരുത്. നമ്മൾ സന്തോഷിക്കുകയാണോ സങ്കടപ്പെടുകയാണോ ഇതൊന്നും മറ്റുള്ളവരറിയേണ്ട കാര്യം എന്തുവാ? ആരോടും പറയരുത്. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആരെയും അറിയിക്കരുത്. എപ്പോഴും ചിരിക്കുക, സന്തോഷിക്കുക. നമ്മൾ ഭയങ്കര ഹാപ്പിയാണെന്ന് മറ്റുള്ളവർ അറിയട്ടെ. ഇച്ചിരി കുശുമ്പ് കൂടുന്നത് നല്ലതാണ്, ഇല്ലേ? വേറൊരാളെ സന്തോഷിക്കുന്ന ഏതെങ്കിലും മനുഷ്യനെ സഹിക്കുമോ? ഇല്ലല്ലോ. അപ്പം നമുക്ക് സമ്പാദ്യങ്ങളില്ലേ പോട്ടെ, സമ്പാദ്യങ്ങളുണ്ടായിട്ട് നമുക്ക് സന്തോഷിക്കാൻ പറ്റുമൊന്നുമില്ല. നമ്മുടെ സന്തോഷം കണ്ടിട്ട് വല്ലവരും അസൂയപ്പെട്ട അത് നമുക്കൊരു സന്തോഷമല്ലേ, ഒരു സമാധാനമല്ലേ? ഇനി അങ്ങനെയൊന്ന് ചിന്തിച്ച് നോക്കുക. കിട്ടുന്ന അവസരങ്ങളിലെല്ലാം മാക്സിമം നന്നായിട്ട് എൻജോയ് ചെയ്ത് ചിരിച്ച് സന്തോഷിച്ച് പോവുക. വ്യസനിക്കാൻ വരുന്ന സമയം അപ്പോഴല്ല. അപ്പം എന്തായാലും നമ്മളിപ്പോൾ കരഞ്ഞാലും ഇപ്പം ചിരിച്ചാലും അന്നേരം കരയാനുള്ളതാണെങ്കിൽ കരയും. അതപ്പോൾ ഇപ്പോൾ ഈ നിമിഷം നമ്മൾ സന്തോഷത്തോട് മുന്നോട്ടുകൂടി പോവുക. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെകഞ്ഞ് ചെകഞ്ഞ് ആലോചിക്കാതിരിക്കുക. ആവശ്യമില്ലാത്ത മുറിവുകളിൽ പോയി മാന്തി പഴുപ്പിക്കാതിരിക്കുക. മനസ്സിലാവുന്നുണ്ടോ? നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day.